ഗവൺമെന്റ് ഇപ്പോൾ കൊട്ടിഘോഷിച്ച് പറയുന്നത് അതിദരിദ്രരില്ലാത്ത കേരളം എന്നുള്ളതാണ്. അപ്പോൾ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയിലും മാധ്യമങ്ങളോട് പറഞ്ഞപ്പോഴും 2021 മുതൽ ഇതുവരെ 1000 കോടി രൂപ അതിദരിദ്രരില്ലാത്ത കേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ 1000 കോടി രൂപ എവിടെ നിന്നാണ് ഗവൺമെന്റ് ചെലവ്? ബഡ്ജറ്റ് പ്രൊവിഷൻ ഉണ്ടായത് പ്രമേയത്തിൽ പറയുന്ന ഒരു 50 കോടി രൂപ കൊടുത്തിട്ടുണ്ട്, ഒരു 60 കോടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ പ്രമേയത്തിൽ പറയുന്നു 1000 കോടി ചെലവഴിച്ചിട്ടുണ്ട് എന്ന്. 1000 കോടി രൂപ എവിടെയാണ് ചെലവഴിച്ചത്? മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞു 1000 കോടി ചെലവഴിച്ചു. ആരാണ് 1000 കോടി ചെലവഴിച്ചത്? സംസ്ഥാന ധനകാര്യ വകുപ്പാണ്. ബഡ്ജറ്ററി സപ്പോർട്ട് ഉണ്ടായിരുന്നു. എവിടെ നിന്നാണ് ഈ പണം ചെലവഴിച്ചത്? ആർക്കാണ് ഈ 1000 കോടി രൂപ? യഥാർത്ഥത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകളിലേക്ക് അനുവദിക്കുന്ന പ്ലാൻ ഫണ്ട്, ആ പഞ്ചായത്തുകളിൽ ലഭിക്കുന്ന ഓൺ ഫണ്ട്, ഇത് രണ്ടും വെച്ചുകൊണ്ട് ഇത് ചെലവഴിക്കാനുള്ള ഉത്തരവുകൾ മാത്രമാണ്. കടലാസും ഒപ്പിടാനുള്ള പേനയുടെ മഷിക്കും അപ്പുറത്ത് ഒരു പണവും ഇതിനു വേണ്ടി ഗവൺമെന്റ് ചെലവഴിച്ചിട്ടില്ല. ഓണത്തിന് കിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ ഉത്തരവുണ്ട്. ആ ഓണത്തിന് കൊടുക്കേണ്ട കിറ്റ് പോലും സ്വന്തം പൈസ കണ്ടെത്തണം, ഓൺ ഫണ്ടിൽ നിന്നെടുക്കണം എന്നാണ് നിർദ്ദേശം. വീട് വെക്കുന്ന കാര്യത്തിൽ മെയിൻ്റനൻസ് ഫണ്ട് വിനിയോഗിക്കണം. അതുപോലെ ആശുപത്രികളുടെ കാര്യത്തിൽ ഓൺ ഫണ്ട് വിനിയോഗിക്കണം. കൂടുതൽ ഇതിനകത്തൊരു വ്യത്യാസം എന്ന് പറയുന്ന PHCയിൽ പോയി കഴിഞ്ഞാൽ, പ്രൈമറി ഹെൽത്ത് സെന്ററിൽ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും അവിടെയുള്ള മരുന്ന് കിട്ടും. ഈ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്ക് അഡീഷണൽ ആയിട്ട് മരുന്ന് കൊടുക്കണം. ആരാ പണം കൊടുക്കുന്നത്? ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റാണ്. അതും കൊടുക്കേണ്ടത് പഞ്ചായത്താണ്. മൊത്തം നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിനെ കൊണ്ട് അതിദരിദ്രരില്ലാത്ത കേരളം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തുള്ളൂ. അഡീഷണൽ ആയിട്ട് ഒരു പണം കൊടുത്തില്ല.
സർക്കാർ അതിൽ പറഞ്ഞത് UDF ഭരിക്കുന്ന പഞ്ചായത്ത് പോലും പ്രാദേശികമായി അവിടെ അതിദരിദ്രരെ ഒഴിവാക്കിക്കൊണ്ട് ദാരിദ്ര്യം മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ UDF ഭരിക്കുന്ന സ്വാഭാവികമായിട്ട് 100% പഞ്ചായത്ത് LDF അല്ലല്ലോ. അപ്പം UDF ആ പഞ്ചായത്ത് പല പഞ്ചായത്തിലും അത്തരം പ്രഖ്യാപനം നേരത്തെ നടത്തിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിനകത്തുള്ള കാര്യം എന്താ പറഞ്ഞു, പഞ്ചായത്തുകളോട് പറയുന്നത് എന്താ? നിങ്ങൾക്ക് പഞ്ചായത്തുകൾക്ക് പ്ലാൻ ഫണ്ട് കൊടുക്കുമ്പോൾ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ആ ഫണ്ട് എത്രയാണോ കൊടുക്കുക അത്ര പെർസെൻറ്റേജ് അത് ഇൻഫ്രാസ്ട്രക്ചറിന്, ഇത്ര പെർസെൻറ്റേജ് അഗ്രികൾച്ചർ പർപ്പസിന്, ഇത്ര പെർസെൻറ്റേജ് അത് നമുക്ക് വെൽഫെയറിന്, ഒരുപാട് വെൽഫെയർ സ്കീമുണ്ട്, ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇൻഡിവിജ്വൽ ആനുകൂല്യങ്ങൾക്ക്. അതിന് പകരം ഇവർ അഡീഷണൽ ഒന്ന് കൊടുത്തു. ഈ പണം നിങ്ങൾ വിനിയോഗിച്ചുകൊണ്ട് പ്ലാൻ ഫണ്ട് ഓൺ ഫണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്യും, നിങ്ങൾ ഇതിനു വേണ്ടി കൂടി പണം ചെലവഴിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് UDF ഭരിക്കുന്ന പഞ്ചായത്തിലായാലും പാവപ്പെട്ടവൻ എന്തെങ്കിലും കൊടുക്കാനുള്ള ഫണ്ട് നിങ്ങൾ വിനിയോഗിച്ചോ എന്ന് പറഞ്ഞാൽ അവർ വിനിയോഗിക്കും. ഞാൻ പറയുന്നത് എന്താ? ഞാൻ പറയുന്നത് ഇതിനകത്ത് ഫണ്ടൊന്നും ചെലവഴിക്കാതെ ഇതിന് യഥാർത്ഥത്തിൽ പണം ചെലവഴിച്ചത് ഇത് ആഘോഷമാക്കി മാറ്റുന്നതിനും പരസ്യം കൊടുക്കുന്നതിനും മോഹൻലാലിനെയും കമൽഹാസനെയും മമ്മൂട്ടിയും കൊണ്ടുവരുന്നതിനൊക്കെയാണ് പണം ചെലവഴിച്ചത്. മറിച്ച് ഗവൺമെന്റ് ഫണ്ട് കൊടുത്തില്ല. എല്ലാ കൊല്ലം കൊടുക്കുന്ന പ്ലാൻ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടും ഓൺ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് അവസാനം വരെ സെക്രട്ടറിമാരുടെ അവസാനം പറഞ്ഞ എന്താ, പലരും മുഖ്യമന്ത്രിയുടെ കത്ത് കൊടുക്കുന്നുണ്ട്.
അതിദരിദ്രരായി കഴിഞ്ഞാൽ നിങ്ങൾ അതിദാരിദ്ര്യ രേഖയിൽ നിന്ന് മുകളിലോട്ട് വന്നു എന്ന് പറയുന്ന ലെറ്റർ സെക്രട്ടറി എല്ലാവർക്കും കൊണ്ടു കൊടുക്കണം. അത് സെക്രട്ടറി പ്രിന്റ് ചെയ്തിട്ട് കൊടുക്കണം. സെക്രട്ടറിമാരൊക്കെ PR വർക്കിന്റെ ഭാഗമാക്കി മാറ്റി എന്നല്ലാതെ പലർക്കും ഈ ലെറ്റർ കിട്ടുമ്പോഴാണ് അവർ അതിദാരിദ്ര്യ രേഖയിൽ നിന്ന് ദാരിദ്ര്യ രേഖയ്ക്ക് മുകളിൽ വന്നു എന്ന് അവർ വായിച്ച് മനസ്സിലാക്കുന്നത്. അല്ലാതെ അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ചെറിയ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പഞ്ചായത്തുകളുടെ കോൺട്രിബ്യൂഷനാണ്, പഞ്ചായത്ത് ഫണ്ടാണ്. ഇത്രയും വലിയ ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ ഗവൺമെന്റ് പണം ചെലവഴിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കാൻ കാര്യം.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.